വിമാനം പറക്കുന്ന കാഴ്ച വലിപ്പ ചെറുപ്പമില്ലാതെ മിക്കവരിലും കൗതുകമുണർത്തുന്ന ഒന്നാണ്. വിമാനം പറക്കുന്നത് അങ്ങനെ നോക്കി നിന്നിരുന്ന ഒരു ചെറുപ്പകാലം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാകണം. അന്നൊക്കെ ചിലർക്കെങ്കിലും തോന്നിയ ഒരു കുഞ്ഞു സംശയമായിരിക്കും വിമാനത്തിനെല്ലാം എന്തേ ഒരൊറ്റ നിറമെന്നത്, അതും വെള്ള. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വലുതായിട്ടും ആ സംശയം മാറാത്തവരുടെ എല്ലാ സംശയങ്ങളും ഇന്ന് ഇൻ ഡെപ്ത് മാറ്റിത്തരും. സ്വാഗതം. വിമാനങ്ങളുടെ നിറം തീരുമാനിക്കുന്നതിന് പിന്നിൽ സുരക്ഷയുമായും മാർക്കറ്റിംഗുമായൊക്കെ ബന്ധപ്പെട്ട നിരവധി കാരണങ്ങളുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ ഘടകങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായി കരുതപ്പെടുന്ന നിറമാണ് വെള്ള. ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ കാരണം പറഞ്ഞു തന്നെ തുടങ്ങാം. അത് സൂര്യപ്രകാശവുമായി ബന്ധപ്പെട്ടാണ്. വെള്ള നിറം സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന അളവ് കൂടുതലായതിനാൽ വിമാനത്തിനുള്ളിൽ താപനില കുറഞ്ഞിരിക്കാൻ സഹായിക്കുന്നു. സിമ്പിളാക്കി പറഞ്ഞാൽ വിമാനത്തിന്റെ ഉൾവശം തണുത്തിരിക്കാൻ സഹായിക്കുന്നത് വെള്ള നിറമാണ്. ചൂട് കൂടുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരമാവധി കുറയ്ക്കുകയെന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. വല്ലാത്തൊരു സാഹചര്യം ആലോചിച്ചു നോക്കൂ. സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്ന നിറമാണ് വിമാനങ്ങൾക്കുള്ളത് എങ്കിൽ ഉൾഭാഗത്ത് ചൂട് കൂടുകയും അത് തണുപ്പിക്കാൻ കൂടുതൽ ഇന്ധനം ആവശ്യമായി വരികയും ചെയ്യും. വെള്ള നിറത്തോടുകൂടി ആ പ്രശ്നം മാറിക്കിട്ടും. അടുത്ത കാരണം ദൃശ്യപരതയുമായി ബന്ധപ്പെട്ടാണ്, അതായത് വിസിബിലിറ്റി. വെള്ള പ്രതലമായതുകൊണ്ട് തന്നെ വിമാനത്തിന്റെ ബോഡിയിലുണ്ടാകുന്ന വിള്ളലുകൾ, പൊട്ടലുകൾ, തുരുമ്പെടുക്കൽ, എണ്ണ ചോർച്ച എന്നിവ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സഹായിക്കും. ഇത് വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് വളരെ സഹായകരമാണ്. വെള്ളനിറം പൈലറ്റുമാർക്കും ഗ്രൗണ്ട് സ്റ്റാഫുകൾക്കും ദൃശ്യപരത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ സാഹചര്യങ്ങളിലും മഴയായാലും വെയിലായാലും ഇരുട്ടായാലും പകലായാലും വിമാനങ്ങളെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ വെള്ള നിറമായതിനാൽ കഴിയുന്നു. കൂട്ടിയിടികൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും അടിയന്തര ഘട്ടങ്ങളിലുള്ള തെരച്ചിലിനും രക്ഷാപ്രവർത്തനങ്ങളെയും സഹായിക്കുകയും ചെയ്യുന്നു. വിമാനങ്ങൾ പലപ്പോഴായി അപകടത്തിൽപ്പെടുന്നത് പക്ഷികളുമായുള്ള കൂട്ടിയിടിയിലാണ്. ഈ അപകട സാധ്യത ഒരു പരിധിവരെ കുറച്ചു നിർത്താൻ സാധിക്കുന്നതിന് പിന്നിൽ വെള്ള നിറമാണെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇളം നിറങ്ങളാണ് പക്ഷികളുടെ കണ്ണുകളിൽ പെട്ടെന്ന് പതിയുകയെന്നതും ആകാശത്ത് പെട്ടെന്ന് വേർതിരിച്ചറിയാനും വെള്ളനിറം പക്ഷികളെ സഹായിക്കുമെന്നും പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇനി വെള്ളനിറത്തിന് പിന്നിലെ സാമ്പത്തിക ലാഭം എന്താണെന്ന് കൂടി വിശദമാക്കാം. വിമാനം പെയിന്റ് ചെയ്യുക എന്നത് ചെലവേറിയ പണിയാണ്. പെയിന്റ് വിലയുടെയാണെങ്കിലും പെയിന്റിംഗ് ജോലിയുടെയാണെങ്കിലും ഇരുണ്ട നിറങ്ങളെക്കാൾ വെളുത്ത പെയിന്റിന് വില കുറവാണെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ഒപ്പം വെള്ള പെയിന്റ് കുറഞ്ഞ കോട്ടടിച്ചാൽ തന്നെ ഒരു ഫിനിഷിംഗ് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇടയ്ക്കിടെയുള്ള റീപെയിന്റിംഗ് ചെയ്യേണ്ട കാര്യവുമില്ല. മറ്റൊന്ന് മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ടുള്ള കാരണമാണ്. വിമാന കമ്പനികൾ അവരുടെ ലോഗോകൾക്കും മറ്റ് പരസ്യങ്ങൾക്കുമുള്ള ക്യാൻവാസായി വെള്ള നിറത്തെ ഉപയോഗിക്കാറുണ്ട്. വിമാനങ്ങളെ കാര്യക്ഷമമായും സുരക്ഷിതമായും നിലനിർത്തുന്നതിനൊപ്പം ബ്രാൻഡുകളെ വേറിട്ട് നിർത്താനും സഹായിക്കുന്നത് വെള്ള നിറമെന്ന് ചുരുക്കം.
അവസാനമായി കുറച്ച് ചരിത്രം കൂടി പറയാം. വിമാനങ്ങളിൽ എല്ലാ കാലത്തും വെള്ള നിറമായിരുന്നില്ല അടിച്ചിരുന്നത്. ആദ്യകാലത്ത് വിമാനങ്ങൾക്ക് പെയിന്റ് പോലും അടിച്ചിരുന്നില്ല എന്നതാണ് ചരിത്ര വസ്തുത. പല വിമാനങ്ങളും പെയിന്റ് പോലും അടിക്കാതെ അലൂമിനിയം ബോഡി പോളിഷ് ചെയ്തായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എയർ ഫ്രാൻസ് എന്ന വിമാന കമ്പനിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അതിൽ ആദ്യമായൊരു മാറ്റം കൊണ്ടുവന്നത്. ഈ വെള്ള നിറത്തിലുള്ള വിമാനങ്ങൾക്ക് ഒരു അപവാദമുള്ളത് എയർ ന്യൂസിലാൻഡ് ആണ്. മഞ്ഞയും ഇളം നീലയും ഉൾപ്പെടെ കറുത്ത നിറം വരെ ഇവർ വിമാനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ ആദരിക്കുകയാണ് അതിന് പിന്നിലെന്നാണ് പറയപ്പെടുന്നത്.